ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് അവസരങ്ങളുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയമോ മതപരമോ തത്വചിന്തയിൽ അടിസ്ഥാനപ്പെട്ടതോ ആയ സംഘടനകളിൽ പ്രവർത്തിക്കാനുള്ള അനുവാദം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നമ്മുടെ കുഞ്ഞിന് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവൻ നല്ലൊരു തികഞ്ഞ മാർക്കോ കുഞ്ഞായി രൂപപ്പെടും. 100 കോടി കടന്ന മലയാളത്തിലെ ആദ്യത്തെ അഡൽട്ട്സ് ഓൺലി ചിത്രമായ മാർക്കോയെ അടിസ്ഥാനപ്പെടുത്തി ദൈവത്തിൻ്റെ ശക്തിയും പിശാചിൻ്റെ ക്രൂരതയുമുള്ള മാർക്കോ കുഞ്ഞുങ്ങളെ എങ്ങനെ രൂപപ്പെടുത്താം എന്നുള്ളതാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട വീഡിയോ. ഇംഗ്ലീഷ് ഫിലോസഫറായ ജോൺ ലോക്ക് പറയുന്നത് എങ്ങനെയാണ്? ഒരു കുഞ്ഞിൻ്റെ മനസ്സ് ടാബുല റാസയാണ് എന്ന് പറഞ്ഞാൽ ഒരു ക്ലീൻ സ്ലേറ്റാണ്. നമ്മളതിൽ എന്താണ് എഴുതി പിടിപ്പിക്കുന്നത് അതാണ് അവിടെ രജിസ്റ്റേർഡ് ആകുന്നത്. അപ്പം അതുകൊണ്ട് എങ്ങനെ കുഞ്ഞുങ്ങളെ ഈ മാർക്കോ കുഞ്ഞുങ്ങളായി രൂപപ്പെടുത്താം എന്നുള്ളതാണ്. ഒന്നാമതായി ചെറുപ്പത്തിലെ തന്നെ ഏറ്റവും വയലൻ്റ് ആയിട്ടുള്ള വീഡിയോ ഗെയിംസ്, കാർട്ടൂൺസ് കുഞ്ഞുങ്ങളെ കാണിക്കുക. അപ്പോൾ ഇത് കണ്ട് കണ്ട് കൊലയും കൊലപാതകവും വെട്ടുന്നതും കുത്തുന്നതുമെല്ലാം ഇത് സമൂഹത്തിലെ നോർമലാണെന്നൊരു ചിന്ത കുഞ്ഞിൻ്റെ മനസ്സിൽ കൃത്യമായി രൂപപ്പെടും. ഇതിൻ്റെ രണ്ടാമത്തെ പടിയെന്ന് പറഞ്ഞാൽ മാതൃക വഴി, മോഡലിംഗ് വഴി ഇതിനെ പ്രോത്സാഹിപ്പിക്കുക. മാതാപിതാക്കന്മാർ തമ്മിലുള്ള അസഭ്യവർഷങ്ങൾ അല്ലെങ്കിൽ അവർ തമ്മിലുള്ള അടിപിടി, ശാരീരികമായ ഉപദ്രവങ്ങൾ, ഇതെല്ലാം കണ്ട് കണ്ട് കുഞ്ഞിൻ്റെ മനസ്സ് സ്വഭാവേന പരുവപ്പെട്ടു വരും എന്നുള്ളതാണ് രണ്ടാമത്തെ പടി എന്ന് പറയുന്നത്. മൂന്നാമതായി, വീട്ടിൽ സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ തമ്മിൽ സാധാരണയായി വഴക്കും തല്ലുപിടുത്തമൊക്കെ ഉണ്ടാകുമ്പോൾ എപ്പോഴും അവർ തമ്മിൽ അടികൂടാനും അല്ലെങ്കിൽ പരസ്പരം ആക്രമിക്കാനും ഏതെങ്കിലും ഒരുത്തൻ്റെ സൈഡ് ചേർന്ന് പക്ഷം ചേർന്ന് ന്യായീകരിക്കാനും ശ്രമിക്കുക എന്നുള്ളതാണ്. സഹനം, ക്ഷമ, സ്നേഹം അല്ലെങ്കിൽ വിട്ടുകൊടുക്കൽ, ഈ കാര്യങ്ങൾ ഒരിക്കലും കുഞ്ഞുങ്ങളെ പ്രോത്സാഹിപ്പിക്കരുത്. എങ്കിൽ മാത്രമേ നമ്മുടെ കുഞ്ഞ് നല്ലൊരു മാർക്കോ കുഞ്ഞായി രൂപപ്പെടാൻ സാധ്യതയുള്ളൂ. കുഞ്ഞ് വിദ്യാലയത്തിലേക്ക് പോകുമ്പോൾ വിദ്യാലയത്തിലെ അധ്യാപകരോ അല്ലെങ്കിൽ മുതിർന്ന ആളുകളോ കുഞ്ഞിൻ്റെ ഏതെങ്കിലും ഒരു സ്വഭാവത്തെക്കുറിച്ചോ അല്ലെങ്കിൽ എന്തെങ്കിലും പോരായ്മകളെക്കുറിച്ചോ നമ്മളെ നോട് സൂചിപ്പിച്ചാൽ ഒരിക്കലും അത് അംഗീകരിക്കരുത്. മറിച്ച് 100% നമ്മുടെ കുഞ്ഞിൻ്റെ പക്ഷത്ത് നിന്നുകൊണ്ട് വാദിക്കണം. നമ്മുടെ കുഞ്ഞാണ് ശരി എന്നുള്ള രീതിയിൽ എപ്പോഴും വാദിക്കണം. ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന കുഞ്ഞ് ഞാനാണ് ശരി, ഞാൻ മാത്രമാണ് ശരി എന്നുള്ളൊരു ബോധ്യം മനസ്സിൽ രൂപപ്പെടാൻ ഇടയാകും. അതാണ് മാർക്കോ ആയിത്തീരുന്നതിൻ്റെ പ്രധാനപ്പെട്ട നല്ലൊരു ചുവട് വെപ്പ് എന്ന് പറയുന്നത്.
ഇങ്ങനെ മാർക്കോ ചിന്ത ഉള്ളിൽ രൂപപ്പെട്ട കുഞ്ഞ് അടുത്ത ഒരു തലത്തിലേക്ക് കടക്കുമ്പോൾ പലപ്പോഴും ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ സ്വീകരിക്കേണ്ട നിലപാടെന്താൽ, എൻ്റെ കുഞ്ഞിന് ഒരിക്കലും തെറ്റുപറ്റില്ല, അവനൊരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള ഒരു മിഥ്യാബോധത്തിൽ നമ്മളായിരിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയായിരിക്കുമ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ അമാനുഷികമായ ശക്തി വരുന്ന അനുഭൂതിയിലൂടെ അവൻ വളർന്നു വരാൻ ഇടയാകുമെന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഒരു അവസാനത്തെ തലമെന്ന നിലയിൽ ആക്രമണത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിന് അവസരങ്ങളുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയമോ മതപരമോ തത്വചിന്തയിൽ അടിസ്ഥാനപ്പെട്ടതോ ആയ സംഘടനകളിൽ പ്രവർത്തിക്കാനുള്ള അനുവാദം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ അവിടെ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നമ്മുടെ കുഞ്ഞിന് കിട്ടാൻ സാധ്യതയുണ്ട്. അങ്ങനെ അവൻ നല്ലൊരു തികഞ്ഞ മാർക്കോ കുഞ്ഞായി രൂപപ്പെടും. ഇനി നമ്മളെന്താണ് ചെയ്യേണ്ടത്? അവനൊരു മാർക്കോ ആയി രൂപപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നല്ലൊരു ഇൻഷുറൻസ് പോളിസി എടുക്കുക. കാരണം എന്താണ്? ഇവനുമായി ഇടപഴകുമ്പോൾ പലപ്പോഴും നമ്മുടെ പല്ലുകൾ നഷ്ടപ്പെടാനോ നമ്മുടെ പള്ളയ്ക്ക് കത്തി കൊണ്ട് കുത്തു കിട്ടാനോ അല്ലെങ്കിൽ നമ്മളെ ചവിട്ടിക്കൂട്ടി വീടിൻ്റെ ഒരു മൂലയിലേക്ക് ആക്കുമ്പോൾ ഉണ്ടാകുന്ന ശാരീരിക പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യാനായിട്ട് ഒരു ഇൻഷുറൻസ് പോളിസി നമ്മളെ സഹായിക്കും. ഒരു ആക്ഷേപഹാസ്യം എന്ന നിലയിൽ, ഒരു സറ്റയർ എന്ന നിലയിലാണ് ഇതൊക്കെ പറഞ്ഞതെങ്കിലും ഈ പറഞ്ഞ കാര്യങ്ങളിലെ പല സ്റ്റെപ്പുകളും അറിഞ്ഞുമറിയാതെയോ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ രൂപപ്പെടുന്നുണ്ട്. നമുക്കും നമ്മുടെ ചുറ്റുമുള്ള സമൂഹത്തിനും ഭീഷണിയാകുന്ന കുഞ്ഞുങ്ങളെയല്ല നമുക്ക് വേണ്ടത്, മറിച്ച് സമൂഹത്തിൻ്റെ നിർമ്മിതിക്ക് സഹായകമാകുന്ന നന്മ നിറഞ്ഞ കുഞ്ഞുങ്ങളാണ് നമ്മുടെ കുടുംബങ്ങളിൽ നിന്നുണ്ടാകേണ്ടത്. അതുകൊണ്ട് നിലപാട് മാറ്റം നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്.